ഗുഡ് മോർണിംഗ്, Reshma യാണ്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ ഒരു വിഷു ആശംസകൾ നേരുന്നു കേട്ടോ, എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. ഞാനും അമ്മയും കുഞ്ഞമ്മയും കുഞ്ഞമ്മയുടെ മോളും പാർത്തമ്മോനും. മോനാ വീഡിയോ പിടിക്കുന്നത്, അതിൻ്റേതായ ഒരു ഇതുണ്ട് കേട്ടോ നടന്നുകൊണ്ട്. നമ്മളിതുവഴി അമ്പലത്തിൻ്റെ ബാക്കിൽ കൂടെയാണ് വന്നത്. ഇത് ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പോരുവഴി പെരുരുത്തി മലനട എന്ന് പറയുന്ന അമ്പലമാണ്. ഇവിടെ ദുര്യോധന ക്ഷേത്രമാണെങ്കിലും ഇവിടെ അപ്പൂപ്പൻ എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ് കേട്ടോ. അവിടെ ആണ്ട് വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്പലത്തിനെക്കുറിച്ച് വേറൊരു വീഡിയോ ഇടാം കേട്ടോ. ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും ഒക്കെയുള്ള അമ്പലമാണ്. ഞാൻ വേറൊരു വീഡിയോ ഇടാം. നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതു. അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ രാവിലെ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക്. ഞങ്ങൾ വിചാരിച്ചില്ല ഇത്രയും തിരക്കാണെന്ന് ഇത്ര രാവിലെ. കണിയൊക്കെ കണ്ടു, ഫോട്ടോയൊക്കെ എടുത്തു. നമ്മൾ അമ്പലത്തിൻ്റെ ബാക്കിൽ കൂടെയാണ് വന്നത്. അതിലേക്കൂടെ വരാൻ നല്ല തിരക്കൊന്നുമില്ല, അതുകൊണ്ട് അതുവഴി വരാം. ഞങ്ങളതുവഴി തന്നെയാണ് വന്നത്. ഞങ്ങൾ ആ വയലിലാണ് താമസിക്കുന്ന വീട്. അപ്പം നമ്മളിങ്ങനെ തൊഴുതിട്ടതാ പുറത്തിറങ്ങി ബാക്കി കൂടെ തന്നെ അങ്ങ് പോകാമെന്ന് കരുതി. ഇവിടെ നല്ല വ്യൂ ആണ് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട്. ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ വീട്ടിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. ഇതുവഴി നമ്മുടെ ഉത്സവം നടക്കുന്ന കാളയും കുതിരയൊക്കെ കയറി വരുന്ന ആൾക്കാർ തോളിൽ വെച്ചുകൊണ്ടാണ് ഈ മലയിൽ കൂടെ കയറി വരുന്നത്. എൻ്റെ അമ്മയും കുഞ്ഞമ്മയൊക്കെ തൊഴുതിട്ടിറങ്ങി വരുന്നു. നമ്മളങ്ങനെ തൊഴുതിട്ടിറങ്ങി ആ വഴി അതിലേ കൂടെ ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടെടാ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടേ. എൻ്റെ മോനാണെങ്കിൽ അമ്പലത്തിൽ തൊഴുത് ക്ഷീണിച്ചത് കൊണ്ടായിരിക്കണം അവൻ മുണ്ടുടുത്ത് നല്ല സുന്ദരനായിട്ടൊക്കെയാണ് പോയത്. തിരിച്ചു വന്നപ്പോൾ ആ ഉടുത്തിരുന്ന മുണ്ടുരിഞ്ഞ് തലയിലിട്ടുകൊണ്ട് പോകുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ടിട്ട് ഞാൻ കരുതി വീഡിയോ പിടിച്ച് വെക്കാമെന്ന്.
വേഗം പറ, പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ ബാപ്പാക്ക് ദുബായിക്ക് പോകാനുള്ളതാ.
അവൻ്റെ അച്ഛൻ വരുമ്പോൾ ഒന്ന് കാണിക്കാമല്ലോ. ഇതെൻ്റെ നാടാണ് മലനട. വെക്കേഷനായിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഇന്ന് വൈകിട്ട് അവൻ്റെ അച്ഛൻ വരുമ്പോൾ ഇത് കാണിക്കാമെന്ന് കരുതി. നിങ്ങളുടെ മക്കളും ഇങ്ങനെയാണോ? ഇതുമാതിരി കുരുത്തക്കേടുള്ള കുരുത്തം കെട്ട പിള്ളേരാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. ഇന്നൊരു കൊച്ചൊരു വീഡിയോ ആയിട്ട് എടുത്തേ ഉള്ളൂ.
കോളനിന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണേലും പൊക്കിയിരിക്കും.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.